നമസ്കാരം. ഔദ്യോഗിക പദവികളും പണവുമെല്ലാം പലപ്പോഴും മനുഷ്യരെ അഹങ്കാരത്തിലേക്ക് നയിക്കുമെന്നതിന് നാം നിരവധി ഉദാഹരണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നീട് തെറ്റ് മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്നവരും കുറവല്ല. ഇക്കഴിഞ്ഞ മാർച്ച് 5-ന് ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ സംഭവിച്ചത് സമാനമായ ഒരു സംഭവമായിരുന്നു. ഒരു പ്രമുഖ സാമ്പത്തിക സ്ഥാപനത്തിന്റെ മേധാവിയായ വനിത വിമാനത്തിലെ ജീവനക്കാരോട് പരുഷമായി പെരുമാറിയെന്നാണ് ആരോപണം. തുടർന്ന് അവരെ വിമാനം പറന്നുയരുന്നതിന് മുൻപ് തന്നെ അതിൽ നിന്നും ഇറക്കി വിടുകയായിരുന്നു. ബിസിനസ് ക്ലാസ് യാത്രക്കാരിയായ ഇവർ പിന്നീട് ക്ഷമാപണം നടത്തിയതിനെ തുടർന്ന് ലഭ്യമായ തൊട്ടടുത്ത വിമാനത്തിൽ യാത്ര ചെയ്യാൻ വിമാന കമ്പനി അനുവദിക്കുകയും ചെയ്തു. ക്യാബിൻ ജീവനക്കാരോടുള്ള ഇവരുടെ മോശമായ പെരുമാറ്റം ക്യാപ്റ്റന് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. വിമാനത്തിലെ മറ്റു ചില യാത്രക്കാരും ഇവരുടെ പരുഷമായ പെരുമാറ്റത്തിന് ദൃക്സാക്ഷികളായിരുന്നു. തുടർന്നായിരുന്നു ആ വനിത വിമാനത്തിൽ നിന്നും ഇറങ്ങുന്നതുവരെ വിമാനം യാത്ര പുറപ്പെടേണ്ടതില്ല എന്ന് ക്യാപ്റ്റൻ തീരുമാനിച്ചത്. ന്യൂഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള AI 161 വിമാനത്തിൽ 2024 മാർച്ച് 5-ന് നടന്ന സംഭവം എയർ ഇന്ത്യ സ്ഥിരീകരിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണനയാണ് എയർ ഇന്ത്യ നൽകുന്നതെന്നും എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു യാത്രക്കാരിയെ ഇറക്കിവിട്ടത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു നിയമത്തിലും അല്പം പോലും ഇളവ് കമ്പനി അനുവദിക്കില്ലെന്നും വക്താവ് വ്യക്തമാക്കി. അത്യാവശ്യ യാത്രയാണെന്ന് ആ യാത്രക്കാരെ അറിയിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തതിനാൽ ലഭ്യമായ മറ്റൊരു വിമാനത്തിൽ അവരെ യാത്ര തുടരാൻ അനുവദിക്കുകയായിരുന്നു. പ്രശ്നങ്ങൾ ആവർത്തിക്കില്ല എന്ന ഉറപ്പ് അവരിൽ നിന്നും രേഖാമൂലം വാങ്ങിയാണ് യാത്രയ്ക്ക് അനുവദിച്ചതെന്നും വക്താവ് അറിയിച്ചു. ആർക്കും ഒരു അസൗകര്യവും ഉണ്ടാക്കാൻ എയർ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കർശനമായി തടയുക തന്നെ ചെയ്യുമെന്നും വക്താവ് പറയുന്നു.